സിപിഐഎം നേതാവായിരുന്ന ടി പി കുഞ്ഞിരാമന്റെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരത്തിന് ഡോ.ജോൺ ബ്രിട്ടാസ് എംപി അർഹനായി.
പാർലമെന്ററി മാധ്യമ രംഗങ്ങളിലെ മികവ് പരിഗണിച്ചാണ് പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്.
പാർലമെന്ററി മാധ്യമരംഗങ്ങളിലെ
30,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
സാഹിത്യകാരൻ ഉണ്ണി മാധവൻ, പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ്, എം വി നികേഷ് കുമാർ എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്.
ഏഴോം പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സിപിഎമ്മിൻ്റെ നേതാവുമായിട്ടുള്ള ടി പി കുഞ്ഞിരാമൻ്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള പ്രഥമ പുരസ്കാരം മാധ്യമപ്രവർത്തകൻ പാർലമെൻറ്റ് രാജ്യസഭാംഗവുമായിട്ടുള്ള ഡോക്ടർ ജോൺ ബ്രിട്ടാസിന് നൽകാൻ തീരുമാനിച്ച വിവരം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. പ്രൊഫസർ മുഹമ്മദ് അഹമ്മദും ഉണ്ണി മാധവനും ഞാനും അടങ്ങുന്ന കമ്മിറ്റിയാണ് പുരസ്കാര ജേതാവായി ഡോക്ടർ ജോൺ ബ്രിട്ടാസിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ജോൺ ബ്രിട്ടാസിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യമാണ്. ഇപ്പോൾ രാജ്യസഭയിലെ ഏറ്റവും മികച്ച വാഗ്മിയാണ്, ഏറ്റവും നല്ല പാർലമെൻറ്റേറിയനാണ്. ആ നിലയിൽ ജോൺ ബ്രിട്ടാസിലേക്ക് എത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും എന്നില്ല എന്ന് മാത്രമല്ല, ഐകകണ്ഠേന എടുത്തിട്ടുള്ള തീരുമാനപ്രകാരമാണ് ടി പി കുഞ്ഞിരാമൻ്റെ പേരിലുള്ള ഈ പുരസ്കാരം.